മോനെ, ഒരു ഉഗ്ര സാധനം കിട്ടിയിട്ടുണ്ട്.
ആണോടാ? എന്നിട്ട് കുറെ നാളായി ഒരെണ്ണം കണ്ടിട്ട്.
പക്ഷെ വടയക്ഷി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കൊരു ആരാധകരല്ലേ അത്?
ബ്യൂട്ടിഫുൾ.
അല്ലേ അത്? നമ്മുടെ വടയോടൊരു ഇഷ്ടം, നമ്മുടെ പുക്കിളിനോടൊരു ഇഷ്ടം തോന്നിയിട്ട് സെമി ചെയ്യുന്നവരുണ്ട്. പല പല രീതിയിലാണ് പലരും ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആരാധകർക്ക്
താൻ കൊള്ളാലോടോ തീപ്പെട്ടിക്കുള്ളി.
ചെറിയ രീതിയിൽ നമ്മൾ ഒരുപാട് എക്സ്പോസ് എന്ന് പറയുന്നില്ല, ചെറിയ രീതിയിൽ നമ്മൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു.
അവരറിയോ?
പിന്നെ സ്വന്തമായിട്ട് വെബ്സൈറ്റ് ഉള്ള ടീമാ. W W W Sarasu dot com. ആർക്കും എപ്പോ വേണമെങ്കിലും ബ്രൗസ് ചെയ്യാം.
അതിപ്പോ ഫോട്ടോഗ്രാഫ് നമുക്കൊരു സാരി കിട്ടുമ്പം നമ്മൾ ആ സാരീനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതാണല്ലോ നമ്മൾ നോക്കുന്നതെന്ന് പറയുന്നത്.
നേരന്നില്ല.
അങ്ങനെ
ഫുൾ ഫോട്ടോഗ്രാഫി ഒക്കെ ഉണ്ടല്ലോ ഇപ്പൊ ഈ പറഞ്ഞ കൂട്ട്. അപ്പൊ കൊറേയൊക്കെ അങ്ങനത്തെയൊക്കെ എക്സ്പെരിമെന്റ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടോ? ചെയ്തിട്ടുണ്ടോ?
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ചെയ്തിട്ടുണ്ടോ?
ഞാനൊരു കമ്പനിയുടെ കീഴിലായിരുന്നു ആദ്യം ഫസ്റ്റ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതിലൊരു ഇരുപത്തഞ്ച് ആഡ് ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്.
സത്യം.
അതെ.
ഫോട്ടോഷൂട്ട്സ് ആണ്.
അതെ അതെ, സെമി ഫുൾ അതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം
ഓരോ തവണ കാണുമ്പോഴും അതിങ്ങനെ കൂടി കൂടി വരിക.
അങ്ങനെയുള്ള ഐറ്റംസ് ചെയ്യുന്നില്ല, ഫോട്ടോഗ്രാഫി ചെയ്യുന്നില്ല.
എന്റെ അമ്മയെ നാട്ടിച്ച്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.